ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കും അപ്പത്തിനൊന്നും അരച്ചു വയ്ക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ റവ കൊണ്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കി മടുക്കുമ്പോൾ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് ബൺദോശ അല്ലേ. ഈ ബൺദോശ തന്നെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ നമുക്ക് ആ ബൺദോശനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഒരു സാൻഡ്വിച്ച് മോഡലിലേക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ബൺദോശ സാൻഡ്വിച്ച് ആയിട്ട് ഉണ്ടാക്കുന്നതിന് രണ്ട് ഗുണമുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, പിന്നെ ഈ വെജിറ്റബിൾസ് അല്ലാതും കുട്ടികളുടെ അകത്ത് പോവുകയും ചെയ്യും. അപ്പൊ അതിനായിട്ട് നമ്മൾ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ പകുതി മതി, സബോളയുടെ പകുതിയും കാബേജ് ഇത്രയും വേണ്ട കേട്ടോ, മുഴുവനും ആവശ്യമില്ല. പിന്നെ 2 ലെറ്റ്യൂസ് എടുത്തിട്ടുണ്ട്, 6 പീസ് പനീർ എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയിലയും എടുക്കാം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക്. ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം, ഒന്നുമില്ല ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്താലും മതി. പിന്നെ നമുക്ക് ബൺദോശയിലേക്ക് ചേർക്കാനാണ് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മല്ലിയിലയും കൂടി വേണം. അതെല്ലാം നമ്മൾ ചേർക്കുമ്പോൾ പറയാം കേട്ടോ. അപ്പൊ ഈ വെജിറ്റബിൾസ് എല്ലാതും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ലീവ്സ് ഒന്നും അധികം ചെറുതാക്കി കട്ട് ചെയ്യണ്ട കേട്ടോ. മല്ലിയിലൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ. സബോള സാൻഡ്വിച്ചിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. പിന്നെ നമ്മൾ തക്കാളി ഒന്നും എടുക്കാത്തത് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. തക്കാളി കുക്കുമ്പറൊന്നും എടുക്കുന്നില്ലേ. നമുക്ക് ബൺദോശയിലേക്കുള്ള സബോള കുനുകുനാന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കറിവേപ്പിലയും മല്ലിയിലയും ഇതിൻ്റെ അകത്തേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പം അതിൻ്റെ അകത്ത് ഇടുമ്പോൾ നമുക്കങ്ങനെ കടിക്കൂലല്ലോ. ഇനി ബൺദോശ ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. ഇതിനി ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കുക. മിക്സിയിലിട്ട് നല്ലോണം അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊരു 3/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അടിച്ചിരിക്കുന്നത് പറയാൻ വിട്ടുപോയതാണ്. നമുക്ക് വറവിടാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. 1 ടീസ്പൂണ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. 1/2 ടീസ്പൂണ് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ജീരകം ഉഴുന്നൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം.
വാടി വന്നിട്ടുണ്ട്. അപ്പൊ പച്ചമുളക് അതുപോലെ പച്ചമുളകൊക്കെ വാടിയിട്ടുണ്ട്. അപ്പൊ ഇതിനി ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂണിൽ താഴെ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കൺസിസ്റ്റൻസി കണ്ട നമ്മളെ ഇഡ്ഡലി ബാറ്റർ ഉണ്ടല്ലോ അതേപോലെയാണ് കേട്ടോ. അപ്പൊ ഈ ബാറ്റർ വെച്ചിട്ട് നമുക്ക് ബൺദോശ ഉണ്ടാക്കാം. അപ്പൊ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഈ വെജിറ്റബിൾസും പനീറൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടിയിട്ടുള്ളൂ സാൻഡ്വിച്ച് ബൺദോശേന്. ഇതിൻ്റെ അകത്ത് നമ്മൾ ചീസിന്റെ ഷീറ്റ് ഉണ്ടല്ലോ അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കണ ടേസ്റ്റ്. മുകളിലൂടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ചീസ് ഷീറ്റ് ഒരെണ്ണം വെച്ച് കൊടുക്കാം. പകുതി വെച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ട് സബോള, ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് ബാറ്റർ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. നമുക്ക് വെന്തിട്ടുണ്ടോ നോക്കിയേ. മറിച്ചിട്ടിട്ടുണ്ട്. ഇനി മറുപുറം ഇതുപോലെ തന്നെ മൂടി വെച്ച് വേവിക്കുക. റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോർമൽ ബൺദോശ ആണെങ്കിൽ വറവിട്ടില്ലേ ആ പാനിൽ ഉണ്ടാക്കിയാൽ മറ്റേ അധികം വലിപ്പില്ലാണ്ട് കിട്ടുകയും ചെയ്യും, നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പൊ ഇനി ഇതുപോലെ തന്നെ എല്ലാതും ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് സോസ് കൂട്ടിയിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. ശ്രദ്ധിക്കാനുള്ളത് വെച്ചാൽ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ചീസ് ഷീറ്റ് വെക്കണം. എന്നിട്ട് പിന്നെ വീണ്ടും അതിന്റെ മുകളിൽ സബോളയും കുറച്ച് ലീവ്സ് വെജിറ്റബിൾസ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് ബാറ്റർ ഒഴിക്കണേ. അല്ലെങ്കിൽ നമ്മൾ മറിച്ചിട്ട് മൊരിക്കുമ്പോൾ ചീസ് പൊട്ടി പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ബൺദോശയുടെ ഉള്ളിൽ ചീസൊക്കെ വയ്ക്കുമ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.